വളരെ സന്തോഷമുള്ള ഒരു വാർത്തയുമായിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ ഒരു വീഡിയോ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാകും. കാരണം ഞാനും നിങ്ങളും ഒക്കെ കാണാൻ കാത്തിരുന്ന കുറേ നാളായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരുന്ന എന്താണ്, ഇവിടുത്തെ മറ്റേ ശ്രീരാമസേന, ഹനുമാൻ സേന, ഇങ്ങനെ കുറെ തലക്ക് വെളിവില്ലാത്ത ബോധമില്ലാത്ത ചില വിവരം കെട്ടവന്മാര് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ പശുവിന്റെ പേരിലും മാംസം കൈവച്ചതിന്റെ പേരിലും താഴേക്കിടയിൽ കിടക്കുന്ന ആൾക്കാരെയൊക്കെ അതിക്രൂരമായ രീതിയിൽ മർദ്ദിക്കുന്നതും കെട്ടിയിട്ട് മർദ്ദിക്കുന്നതൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇന്ന് അതിൽ നിന്നൊക്കെ ഘടകവിരുദ്ധമായിട്ട് ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു നിമിഷത്തിലൂടെയാണ് സുന്ദരമായിട്ടുള്ളൊരു കാഴ്ച ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളെ ഒന്ന് കാണിക്കാം. കഴിഞ്ഞ ദിവസം കർണാടകയിലെ, അതായത് ബാംഗ്ലൂരിൽ നടന്നിട്ടുള്ള ഒരു സംഭവമാണ്, ഒരു ഗ്രാമത്തിൽ നടന്നിട്ടുള്ള ഒരു സംഭവമാണ്. പശുക്കടത്ത് ആരോപിച്ചുകൊണ്ട് ശ്രീരാമസേന ഒരു കർഷകനെ ഈ ശ്രീരാമസേന അംഗങ്ങളെല്ലാം കൂടെ വളഞ്ഞിട്ട് ഇദ്ദേഹത്തെ പൊതിരെ തല്ലി. പക്ഷെ ഇത് കണ്ടു നിന്ന നാട്ടുകാർ അവർ നോക്കി നിന്നില്ല. അവർ ശ്രീരാമസേനയിലുള്ള എല്ലാവന്മാരെ കൂടെ പിടിച്ച് മരത്തിനകത്തോട്ട് കെട്ടിയിട്ടിട്ട് നല്ല കിണ്ണം കാച്ചി അടി കൊടുത്തു എന്ന് മാത്രമല്ല, അവസാനം ലേലു അല്ലു ലേലു അല്ലു വിളിച്ച് ഓടുന്ന കണ്ടം വഴിയുള്ള ആ ഒരു കാഴ്ച ഇത് നിങ്ങൾ കുറെ കാലമായിട്ട് കാണാൻ കാത്തിരുന്നില്ലേ? നമ്മുടെ ഇന്ത്യയിൽ ഇതുപോലെ പ്രതികരിക്കുന്ന ഒരു ജനസമൂഹം വന്നാൽ തീരാവുന്ന പ്രശ്നം മാത്രമേ നമ്മുടെ ഈ നാട്ടിലുള്ളൂ. കാരണം ഇവന്മാരെ പോലെ വിവരം കെട്ടവന്മാർ തലയ്ക്ക് ബോധവുമില്ലാതെ വെളിവുമില്ലാതെ പല കഞ്ചാവും ചരസും ഒക്കെ അടിച്ചിട്ട് സാധാരണക്കാരന്റെ നെഞ്ചത്തേക്ക് കൂട്ടത്തോടെ വന്ന് കയറുമ്പോൾ അതിനെ പ്രതിരോധിച്ചാൽ ഇവനെല്ലാം കണ്ടം വഴിയല്ല, ഇവനൊന്നും വന്ന വഴിക്ക് പുല്ല് പോലും കിളിക്കത്തില്ല. എന്തായാലും അത്രയും നല്ല ഒരു കാഴ്ച കാണാൻ നിങ്ങൾ കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. അതോടൊപ്പം തന്നെ മാധ്യമപ്രവർത്തകയായിട്ടുള്ള സുനിത ദേവദാസ്, സുനിത ദേവദാസിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഒരു ഒരുപാട് വീഡിയോകൾ ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അവർ ഒരുപാട് കാര്യങ്ങളിൽ അഭിപ്രായം പറഞ്ഞു. കാരണം ഇന്ന് നമ്മുടെ കേരളത്തിൽ നടക്കുന്ന വലിയൊരു സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ആക്ഷൻ ഹീറോ സുരേഷ് ഗോപി ചേട്ടൻ്റെ ഒരു സിനിമ റിലീസിനായിട്ട് വരുന്നുണ്ട്. J S K Janaki was state of Kerala എന്നാണ് ഈ സിനിമയുടെ പേര്. അപ്പൊ ഈ സിനിമയ്ക്ക് ജാനകി എന്നുള്ള പേര് സീതാദേവിയുമായി സാമ്യമുള്ളത് കൊണ്ട് ആ സിനിമയിലെ ഏതാണ്ട് എൺപതോളം സ്ഥലങ്ങളിൽ സുരേഷ് ഗോപി ഈ വാക്കുകൾ ഉച്ചരിക്കുന്നുണ്ട്. ഇത് വെട്ടിക്കളയണമെന്ന് നമ്മുടെ കേന്ദ്രത്തിന്റെ സെൻസർ ബോർഡ് അംഗങ്ങൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ സുരേഷ് ഗോപി ചേട്ടൻ ഇതുവരെ വാ തുറന്നിട്ടില്ല എന്നുള്ള ഈ സൂംബ ഡാൻസ് വിഷയത്തിലൊക്കെ വളരെ വ്യക്തമായ രീതിയിൽ നമ്മുടെ സുനിതാ ദേവദാസ് ഒരു അഭിപ്രായം പറയുന്നുണ്ട്. നമുക്ക് ആ ഒരു വീഡിയോയും ഈ വീഡിയോയും നമുക്ക് ആദ്യം ഒന്ന് കാണാം. ഒരു പക്ഷേ ചിലപ്പം വയലൻസ് വീഡിയോ ആയതുകൊണ്ട് ചിലപ്പം മാസ്ക് ചെയ്യേണ്ടി വരും. എന്നാലും നിങ്ങൾക്ക് ഞാനതൊന്ന് കാണിച്ചു തരാം, ഒന്ന് കണ്ടോളൂ. കാരണം നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഈ ഒരു ദൃശ്യം, ഇത് ശ്രീരാമസേനയുടെ കുറച്ച് കാട്ടാളന്മാർ, ഇവന്മാര് പശുക്കടത്ത് ആരോപിച്ചുകൊണ്ടാണ് ആ ഗ്രാമത്തിലെ ഒരു സൻ ഒരു സാധാരണ കർഷകനെ ഉപദ്രവിക്കാൻ നോക്കിയത്. പക്ഷെ നാട്ടുകാരെല്ലാം കൂടെ വളഞ്ഞുകൂടി ഒരു തെങ്ങിനകത്ത് കെട്ടിയിട്ട് നല്ല പൊതിരെ തല്ലിയെന്ന് മാത്രമല്ല, ഇനി ജീവിതത്തിൽ ഇവനൊന്നും ഇതും പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരത്തില്ല. കാരണം ഇതുപോലെ പ്രതികരിക്കണം നമ്മുടെ രാജ്യം, അത് എവിടെയാണെങ്കിലും. എന്തായാലും ഇതിപ്പോ കർണാടകയിലാണ് നടന്നിരിക്കുന്നത്. മറ്റു സംസ്ഥാനങ്ങളും കൂടെ ഇതങ്ങോട്ട് ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഈ നാറികളെ കൊണ്ടുള്ള ആ ഒരു ശല്യം നമുക്കങ്ങോട്ട് തീർന്നു കിട്ടും. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു വാർത്ത കണ്ണിൽ കാണിച്ചു തന്നതിനും കണ്ണിൽ കണ്ടതിനും. ഇനി നമുക്ക് നിങ്ങളിപ്പോ കണ്ടല്ലോ അല്ലേ, ദൃശ്യം നിങ്ങൾ കണ്ടല്ലോ. കൊടുക്കണം ഇവന്മാർക്ക്, ഇതേപോലെ തന്നെ കൊടുക്കണം. അപ്പൊ ഇനിയിപ്പോ നമുക്ക് നമ്മുടെ സുനിത ദേവദാസ് പറയുന്നത് എന്താണ് എന്നുകൂടെ നമുക്കൊന്ന് കേൾക്കാം.
വാർത്തകളിൽ നിരന്തരം വായിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. പശുവിനെ കൊണ്ടുപോയ ഗ്രാമീണരെ ശ്രീരാമസേനക്കാർ തല്ലി, കൊന്നു, ആക്രമിച്ചു, പശുസേനക്കാർ മർദ്ദിച്ചു, മൃതപ്രായരാക്കി എന്നൊക്കെ. എന്നാൽ ഇന്നൊരു വാർത്ത വായിച്ചു. ഇങ്ങനെയാണ് വാർത്ത: പശുക്കളെ കശാപ്പിന് കൊണ്ടുപോയെന്ന് ആരോപിച്ച് തടഞ്ഞു, ശ്രീരാമസേനാ പ്രവർത്തകരെ മരത്തിൽ കെട്ടിയിട്ട് മറിച്ചേ. ഞാൻ വായിച്ചു തെറ്റിപ്പോയിട്ടാണ്, എന്താ ഇപ്പതെന്ന് വിചാരിച്ച് ഞാൻ ഒന്നുകൂടെ നോക്കി. അത് തന്നെ, അതെ അതെ അതെ, ശ്രീരാമസേനക്കാർക്ക് പൊതിരെ തല്ലിട്ടി. തേന്മാവിൻ കൊമ്പത്ത് സിനിമയിൽ മോഹൻലാലിനെ മരത്തിൽ കെട്ടിയിട്ടിട്ട് അടിച്ച് പദം വരുത്തിയ പോലെ റെഡിയാക്കി കളഞ്ഞു എന്നാണ്. ആർക്കെങ്കിലും അടി കിട്ടിയെന്ന് കേൾക്കുമ്പോ സന്തോഷം വരുന്ന ഇങ്ങനെയുള്ള ചില അപൂർവ സന്ദർഭങ്ങളിലാണ്. ആരെങ്കിലും രണ്ടെണ്ണം തിരിച്ചു കൊടുത്താൽ തേരാവുന്നേ ഉള്ളൂ ഇങ്ങനെയുള്ള ഈ കലാപരിപാടികളിൽ നിന്ന് മുമ്പും തോന്നിയിട്ടുണ്ട് കേട്ടോ. കർണാടകയിലെ ബലഗാവിലെ ഹുക്കേരി താലൂക്കിലാണ് സംഭവം. പശുക്കളുമായി പോയ വാഹനം തടഞ്ഞ ശ്രീരാമസേന പ്രവർത്തകർ ഇവരെ ഇംഗലി ഗ്രാമത്തിലെ ഒരു ഗോശാലയിലേക്ക് മാറ്റി. ശനിയാഴ്ച വൈകിട്ടോടെ പശുക്കളുടെ ഉടമസ്ഥനായ ബാപ്പുസ മുൾട്ടാനി ഗോശാലയിൽ ചെന്ന് തന്റെ പശുക്കളെ മോചിപ്പിച്ചു. ഇതേക്കുറിച്ച് കേട്ടറിഞ്ഞ് ശ്രീരാമസേനക്കാർ ഗോശാലയിലെത്തി ഇദ്ദേഹവുമായി അടിപിടിയായി. മുൾട്ടാനിയെ പിന്തുടർന്ന് വീട്ടിലെത്തി അവിടെ കശപിശയായി. വീട്ടിലെത്തി ശ്രീരാമസേന പ്രവർത്തകർ ബഹളം വെച്ചതോടെ ഗ്രാമവാസികൾ പ്രകോപിതരായി. അവരിൽ ഒരു കൂട്ടം ആൾക്കാരങ്ങ് ചേർന്ന് എന്നാ ശരിയാക്കി തരടാന്ന് പറഞ്ഞിട്ട് പിടിച്ച് മരത്തിൽ കൊണ്ട് കെട്ടിയിട്ട് അടിക്കാൻ തുടങ്ങി. ശ്രീരാമസേന പ്രവർത്തകരോട് പരാതിപ്പെടാൻ പോലീസ് വന്നു പറഞ്ഞു. പക്ഷെ അവർക്ക് പരാതിയില്ല അത്ര. എന്താ, അവരതിനേക്കാൾ വലിയ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ട്. എനിക്ക് സംഗതി ഇഷ്ടപ്പെട്ടു. പശുവിനെ കൊണ്ടുപോയ ആള് പറയുന്ന അയാള് പശുവിനെ അറക്കാനൊന്നും കൊണ്ടുപോയതല്ല, അയാൾ ഇവിടെ വളർത്തുന്നതാണ്, ശ്രീരാമസേനക്കാർ അയാളുടെ പണം തട്ടിയെടുക്കാൻ നോക്കി എന്നൊക്കെയാണ് അയാൾക്ക് പരാതിയുണ്ട്. ഒന്ന് ഓർത്തു നോക്കിയേ, പൊതിരെ തല്ല് കിട്ടിയിട്ടും ഒരു പരാതിയുമില്ലാത്ത ശ്രീരാമസേനക്കാർ എത്ര ബ്യൂട്ടിഫുൾ പീപ്പിൾ ആണ്. മുമ്പ് ആ വിവാദം അവസാനിച്ചു എന്ന് തോന്നുന്നു. എതിർത്ത പല പ്രമുഖരും തന്നെ എതിർപ്പിൽ നിന്ന് പുറകോട്ട് പോയി. ഞങ്ങൾക്ക് കാര്യം മനസ്സിലായി, ഇത് വെറും സൂമ്പാണെന്നും സാമ്പ അല്ലെന്നും തലയിൽ ആൾതാമസമുള്ള ഒരുവിധം എല്ലാ മനുഷ്യർക്കും മനസ്സിലായി എന്നാണ് തോന്നുന്നത്. എന്നാലും സ്ത്രീ പുരുഷ സമത്വമോ തുല്യതയോ ആഗ്രഹിക്കാത്ത ചിലരൊക്കെ ഇപ്പോഴും അതിനെതിരെ പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്നതും കാണുന്നുണ്ട്. എനിക്ക് ഇത്തരത്തിൽ സമൂഹത്തിനെ പുറകോട്ട് നയിക്കുന്ന, സ്ത്രീകളുടെ ജീവിതം നരകമാക്കാൻ ദുസ്സഹമാക്കാൻ നോക്കുന്ന, അവരുടെ സ്വാതന്ത്ര്യം തടയുന്ന, സ്ത്രീയെ തുല്യ വ്യക്തിയായി കാണാത്ത ഒന്നിനോടും ഒരാളോടും യാതൊരു തരത്തിലുള്ള യോജിപ്പുമില്ല. സ്ത്രീകൾ മനുഷ്യരാണ്. അവർക്ക് ജീവിതത്തിൽ സമാധാനം വേണം, സന്തോഷം വേണം, സ്വാതന്ത്ര്യം വേണം, ആരോഗ്യം വേണം, എല്ലാം വേണം. അവർക്കും വേണം ജീവിതം.
അതിനൊക്കെ ആര് തടസ്സം നിൽക്കുന്നുവോ അവരൊക്കെയാണ് ശരിക്കും നരകത്തിൽ പോകേണ്ടത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഈ ഒരു സന്തോഷകരമായിട്ടുള്ള വാർത്ത ഞാൻ കേൾക്കുമ്പോൾ അത് നിങ്ങളെയും കൂടെ കേൾപ്പിക്കണം എന്ന് വിചാരിച്ചുകൊണ്ടാണ്. കാരണം കുറെ കാലമായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ ശ്രീരാമസേനയെന്നും ഹനുമാൻ സേന എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്ന് ഇങ്ങനെ ഇതുപോലെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തുന്ന കാഴ്ചകളാണ് നമ്മൾ ഇന്ത്യയിൽ കണ്ടുകൊണ്ടിരുന്നത്. എന്നാൽ അതിനൊക്കെ ഒരു മാറ്റം വരുന്നു എന്ന് കേൾക്കുമ്പോഴത്തേക്ക് ആരാണ് ഈ സന്തോഷം ആഗ്രഹിക്കാത്തത് അല്ലേ? അതായത് ആ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെച്ചു എന്ന് പറഞ്ഞു. കർണാടകയിലാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. നല്ല പൊതിരെ തല്ല് കിട്ടിയെന്ന് മാത്രമല്ല, ഇവനൊക്കെ വന്ന വഴിക്ക് കണ്ടം വഴി ഓടിയെന്നും കൂടെയാണ് അറിയുന്നത്. അപ്പം നമ്മുടെ കേരളത്തിലും ഇത്തരത്തിലുള്ള ചില സംഭവങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പൊട്ടിമുളച്ച് വന്നതായിട്ട് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ. പന്തളത്ത് എന്നൊരു കുറച്ച് നാൾക്ക് മുമ്പ് ഇതുപോലെ ഒരു സേന ഈ മൃഗത്തെ കൊണ്ടുപോകുന്ന വണ്ടി തടഞ്ഞു നിർത്തി ചില ഷോ ഒക്കെ കാണിക്കാൻ നോക്കിയപ്പോൾ കേരളത്തിലെ ജനങ്ങൾ നല്ല രീതിയിൽ പ്രതികരിച്ചത് കൊണ്ട് ഇവിടെ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഇപ്പം ഉണ്ടാകുന്നില്ല. എന്തായാലും ഇവർക്കൊരു ആധിപത്യം ലഭിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ കേരളത്തിലും കൊണ്ടുവരാൻ ഇവർ മടിക്കില്ല എന്നുള്ളതോടെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതായത് ഇതിന്റെ ഭൂരിപക്ഷം വരുന്ന ഇവിടുത്തെ സമുദായങ്ങൾ തന്നെയാണ് ഈ പറയപ്പെടുന്ന വ്യക്തികളെയൊക്കെ മാറ്റി നിർത്തുക. എന്തായാലും ഒരുപാട് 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 സന്തോഷമുള്ള ഒരു വാർത്ത കേട്ടു. ഈ വാർത്ത നിങ്ങൾക്കും സന്തോഷം നൽകിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പം സൂംബ വിഷയത്തിലും നമ്മളുടെ വ്യക്തമായിട്ടുള്ള ഒരു നിലപാട് നമ്മൾ അറിയിച്ചതാണ്. ചെയ്യുന്നവർ ചെയ്യട്ടെ, ചെയ്യേണ്ടാത്തവർ ചെയ്യട്ട എന്ന് മാത്രമേ എനിക്കും ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളൂ. കാരണം ഇതൊന്നും അല്ല നമ്മുടെ വിഷയങ്ങൾ. നമ്മുടെ ഉള്ളിൽ തന്നെ, നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് ഒരുപാട് വലിയ വലിയ പ്രശ്നങ്ങൾ കിടക്കുമ്പോൾ ഇത്തരം ചെറിയ കാര്യങ്ങളൊക്കെ ഏതെങ്കിലും മതപണ്ഡിതൻ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് വന്ന് ഈ ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് ചർച്ച ചെയ്ത് സമയം കളയുന്നതിന് പകരം നമ്മുടെ രാജ്യത്ത് സംസാരിക്കാൻ ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ നമ്മളുമായി, നമ്മൾ സാധാരണക്കാരുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. അതിലേക്കൊക്കെ ഫോക്കസ് ചെയ്യുക, അല്ലാതെ ഇതിൻ്റെ പുറകെ പോയി സമയം വേസ്റ്റ് ആക്കാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പേഴ്സണലായിട്ട് പറയാനുള്ളൂ. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും.